മുല്ലപ്പെരിയാറിൽ ഡാം തുറന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കാൻ തുടങ്ങിയെങ്കിലും ജലനിരപ്പ് റൂൾ കർവ് ലെവലിന് മുകളിൽ തുടരുകയാണ്. നിലവിൽ 136.41 അടിയാണ് ജലനിരപ്പ്. അതേസമയം ഇടുക്കിയിലും ജലനിരപ്പ് ഉയരുകയാണ്. 2363.56 അടിയാണ് ഇടുക്കിയിലെ ജലനിരപ്പ്. വിവരങ്ങളുമായി രതീഷ് കൃഷ്ണ ചേരുകയാണ്. രതീഷ്, നിലവിൽ മഴ എങ്ങനെയാണ് ജില്ലയിൽ തുടരുന്നുണ്ടോ? ഈ നീരൊഴുക്കിന് കുറവൊന്നുമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തീർച്ചയായും അനന്തു, ഇടുക്കിയിലെ മൊത്തത്തിൽ മഴ കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഈ മുല്ലപ്പെരിയാറിലേക്കും അതേപോലെ തന്നെ ഇടുക്കിയിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവിൽ വലിയ കുറവ് വന്നിട്ടില്ല. കാരണം മുല്ലപ്പെരിയാറിൽ ഇന്നലെ രാവിലെ 11:30-യോടെയാണ് ഡാം റൂൾ കർവ് ലെവലായ 136 അടിയിൽ കൂടുതൽ വെള്ളം എത്തിയത് കൊണ്ട് തുറന്നു വിടാൻ തുടങ്ങിയത്. ഏതാണ്ട് 13 സ്പിൽവേ ഷട്ടറുകൾ വഴിയും 10 സെന്റിമീറ്റർ വീതം വെള്ളം പുറത്തേക്ക് ഒഴുക്കിയിരുന്നു. ആദ്യഘട്ടത്തിൽ 125 ഘനയടി വെള്ളം വീതം ഒഴുക്കിയിരുന്നു. പിന്നീട് അത് 250ആയും ഇപ്പോൾ അത് 363.10 ഘനയടിയായും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും ഈ റൂൾ കർവ് ലെവലിലേക്ക് വെള്ളം എത്തിയിട്ടില്ല. കാരണം ഇപ്പോഴും 136.41 അടി വെള്ളം നിലവിൽ മുല്ലപ്പെരിയാർ ഡാമിലുണ്ട്. ഈ പ്രദേശത്ത് മഴ കുറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ഡാമിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവിൽ ചെറിയ കുറവ് വന്നിട്ടുണ്ട്. കാരണം ഡാമിലേക്ക് ഇപ്പോൾ 2480 ഘനയടി വെള്ളമാണ് ഒഴുകിയെത്തുന്നത്. ഈ ഡാമിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളവും സ്പിൽവേ ഷട്ടറുകൾ വഴിയും തമിഴ്നാട് കൊണ്ടുവന്ന വെള്ളം വഴിയും പുറത്തേക്ക് ഒഴുക്കുന്നതുമായ വെള്ളത്തിന്റെ അളവ് ഏതാണ്ട് തുല്യമായിട്ടുള്ള രീതിയിലാണ് പോകുന്നത്. എന്തായാലും പുതിയ റൂൾ കർവ് ലെവൽ ഇന്ന് വരും. അതായത് ജൂൺ 30 വരെയാണ് നിലവിൽ 136 അടി എന്നുള്ളത്. ഇന്ന് പുതിയ റൂൾ കർവ് ലെവൽ ഇന്ന് വൈകിട്ടോടെ വരുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഇത് 136 അടിക്ക് മീതെയാണെങ്കിൽ ഈ ഒഴുക്കിവിടുന്ന വെള്ളത്തിന്റെ അളവ് കൃത്യമായി നിയന്ത്രിക്കും. ഒരുപക്ഷെ വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നത് നിർത്തിവെക്കാനും സാധ്യതയുണ്ട്. അതോടൊപ്പം ഇടുക്കി ഡാമിലും ഈ ക്രമേണ വെള്ളം കൂടി. കഴിഞ്ഞ വർഷത്തെ ഇതിൽ നിന്ന് 25 അടിയിലേറെ വെള്ളമാണ് ഇത്തവണ ഇടുക്കിയിലുള്ളത്. 2363.56 അടി വെള്ളം നിലവിൽ ഇടുക്കിയിലുണ്ട്. 57.74% സംഭരണശേഷിയുടെ ശതമാനത്തിലേക്ക് നിലവിൽ വെള്ളം എത്തിയിട്ടുണ്ട്. ഈ ഇടുക്കി ഡാമിലെ റൂൾ കർവ് ലെവൽ 2373 ആണ്. അതായത് ഏകദേശം 10 അടിയോളം വെള്ളം കൂടി വർദ്ധിച്ചാൽ ഇടുക്കി ഡാമിലും റൂൾ കർവ് ലെവലിനൊപ്പം വെള്ളം എത്തുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. എന്നാലും ഈ ജില്ലയിൽ മൊത്തത്തിൽ മഴ കുറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് രണ്ട് ഡാമുകളിലെയും വലിയ തോതിൽ വെള്ളം ഉയരാനുള്ള സാധ്യത ഇല്ലെന്നാണ് നിലവിൽ അധികൃതരുടെ കണക്ക് കൂട്ടൽ. അനന്തു.
ശരി, വ്യക്തമാണ്. എന്തായാലും മുല്ലപ്പെരിയാറിലും ഇടുക്കി ഡാമിലും ജലനിരപ്പ് ഈ ഒഴുകിയെത്തുന്ന ജലത്തിന്റെ അളവ് അതുപോലെ തന്നെ തുടരുകയാണ്. മഴയ്ക്ക് നേരിയ ശമനമുണ്ടെങ്കിലും നീരൊഴുക്ക് ശക്തമായി തന്നെ തുടരുന്നു എന്നാണ് ഇടുക്കിയിൽ നിന്നും രതീഷ് കൃഷ്ണ വിശദാംശങ്ങൾ നൽകിയത്.